ഇപ്പം ഈ ആഴ്ചയിൽ തന്നെ രണ്ട് പേര് എവിക്റ്റായി പോയില്ലേ. അപ്പോൾ നമ്മൾ അപ്രതീക്ഷിതമായി ആരും കരുതാതെ, ഞാനും കരുതാതെ, ആരും പ്രതീക്ഷിക്കാതെയാണ് നമ്മളെ പ്രവീൺ സംസാരത്തിന്റെ ഇടയിലാണ് നമ്മളെ ലാലേട്ടൻ പറഞ്ഞത് നെവിൻ is evicted എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നെവിന് എവിക്റ്റഡായി എന്റെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. എന്റെ മനസ്സിൽ എപ്പോഴും മസ്താനി പുറത്ത് പോണ കാര്യമാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മളെ പ്രവീൺ അയ്യോ എന്ന് പറഞ്ഞാൽ ആകെ ആകെ വണ്ടറടിച്ച് നിൽക്കുകയായിരുന്നു. നമ്മൾ മസ്താനി കണ്ടോ നന്നായിട്ട് കരയുന്നു. ഇത് ആ ശരത്ത് പോയപ്പോഴൊന്നും നമ്മൾ കണ്ടില്ല. അപ്പോൾ ഇങ്ങനെയാണ് കുറച്ച് ക്ലോസ് ആയിട്ട് നമ്മൾ കുറച്ച് ദിവസം നമ്മളൊരു ഒരു കൂട്ടുകെട്ടിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവരെ ആയിട്ട് നല്ലൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും. അതിന്റെ ഒരു അർത്ഥമാണ് മസ്താനി കരഞ്ഞിട്ടുണ്ടാവും. അതോ ഈ മസ്താനീന്റെ ഡ്രാമയാണോ എന്ന് നമുക്കറിയില്ല കേട്ടോ. എന്നിരുന്നാലും പ്രവീണ് പോയതിൽ നല്ല സങ്കടമുണ്ട് മസ്താനിക്ക്. മസ്താനി നന്നായിട്ട് കരയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഡ്രാമ ഗേളാണ്, അപ്പോൾ നമുക്കത് വിശ്വസിക്കാനും പറ്റില്ല.